ും അമ്പത് മീറ്ററിനകത്ത് വന്നാൽ നമ്മൾ കേറ്റില്ല എടുക്ക തൊടത്തില്ല അല്ലെങ്കിൽ കൂടെ നിർത്തത്തില്ല വീട്ടിൽ കേറ്റില്ല അതൊക്കെ ഭയങ്കര ഒരു ഭയങ്കര ആ കാലഘട്ടത്തെ ചിന്താഗതിയാണ് നമ്മളെല്ലാരും മനുഷ്യരല്ലേ നമ്മളെല്ലാവരും നമുക്കിപ്പോ എന്തെങ്കിലും ആക്സിഡന്റ് വന്ന് നമ്മള് ഹോസ്പിറ്റലിൽ കൊണ്ട് ചോര വേണമെന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ ചോദിക്കുമോ നിങ്ങൾ എന്താ കാസ്റ്റനിയും ട്രാൻസ്ജെൻഡർ ആണോ ചോദിക്കൂലല്ലോ യൂസ് ചെയ്യൂലേ അവിടെ ജീവൻ രക്ഷിക്കാനല്ലേ നോക്കുള്ളൂ അത്രേ ഉള്ളൂ അവർക്കുള്ള മറുപടി ആണിത് സ്നേഹം മാത്രം മാത്രം എങ്ങനെയുണ്ട് പിന്നെ എനിക്ക് ആ ഒരു വിഷയത്തിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഈ ബാഡ് ടച്ച് എന്ന് പറയുന്ന ഒരു കാര്യമില്ലേ അത് ഇപ്പം നിങ്ങൾ എത്ര പേര് കുഞ്ഞിലെ അത് അറിയില്ല ഇപ്പം ബോയ്സ് ആണെങ്കിൽ പോലും അല്ലെങ്കിൽ ഗേൾസ് ആണെങ്കിൽ പോലും ഗേൾസ് എനിക്ക് തോന്നുന്നു ഫീമെയിൽസ് ഇപ്പോഴും അനുഭവിക്കുന്ന ഒരു കാര്യമാണ് ബാഡ് ടച്ച് ബോയ്സ് ഇതുകാര്യം എനിക്കറിയില്ല ചിലപ്പം ഉണ്ടാവുമായിരിക്കും പക്ഷെ അതൊരു ട്രോമ തന്നെയാണ് അതിപ്പം ആക്സിഡൻ്റ് ആയിട്ടാണെങ്കിലും അല്ലെങ്കിലും ഒരു ബാഡ് ടച്ച് എന്ന് പറയുന്ന ഒരു ട്രോമയാണ് അപ്പം അതുകൊണ്ട് ഇനി ആ കുട്ടീനെ അങ്ങനെ അധികം സൈബർ പുള്ളി ചെയ്യരുതെന്നുള്ളൊരു റിക്വസ്റ്റ് ഉണ്ട് ചിരിച്ചുകൊണ്ട് ചിലപ്പോൾ അത് നിൽക്കുന്നുണ്ടാവും പക്ഷെ അതിൻ്റെ ബാക്കിൽ എന്താണ് പോകുന്നത് എന്ത് മാനസികാവസ്ഥയിലാണെന്നുള്ള കാര്യം നമുക്കറിയില്ല ഒന്നാമത് ഇത്രയും ദിവസം കഴിഞ്ഞ് ഇത്രയും അതിനൊരു സൈബർ ബുള്ളിയും കിട്ടി അതിനകത്തും വെച്ച് കുറേ ഇത് കിട്ടിയിട്ട് അതിൻ്റെ ആശയങ്ങളോട് ഒരിക്കലും ഞാൻ യോജിക്കുന്നില്ല പക്ഷേ ഈ ഒരു വിഷയത്തിൽ അതിനെ സൈബർ പൊളീസ് ചെയ്യരുത് പ്ലീസ് ബിക്കോസ് അത് അതൊരുപാട് പേര് അനുഭവിച്ചിട്ടുണ്ട് ഐ എം ഷുവർ നിങ്ങൾ പലരും അനുഭവിച്ചിട്ടുള്ള കാര്യമായിരിക്കും അതെ ഒരിക്കലും പറ്റത്തില്ല ബിക്കോസ് അത് പിന്നെ ഈ പറഞ്ഞ പോലെ അത് പാർട്ട് ആൻഡ് പാർസൽ ഓഫ് ദിസ് ഇതാണ് ഒരു ലൈം ലൈറ്റ് നിൽക്കുന്നവർ അത് എക്സ്പെക്ട് ചെയ്യണം അങ്ങനത്തെ സൈബർ ബുള്ളിങ് വരും എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടെ സ്ട്രോങ് ആവണം പക്ഷെ ചില സമയമുണ്ടല്ലോ ടു മച്ച് ആകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു താങ്ങാൻ പറ്റുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ടാവും ആ ലിമിറ്റ് കടന്നു പോകുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു പ്രശ്നം തന്നെ അപ്പോഴാണ് പല സൂയിസൈഡ്സും അങ്ങനത്തെ പല ഒരു നിമിഷം ആ സെക്കൻഡിൻ്റെ കാര്യം അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഡൈവേർട്ട് ചെയ്യുക നമ്മുടെ മൈൻഡ് ഡൈവേർട്ട് ചെയ്യുക ഒന്നേ മ്യൂസിക് കേൾക്കുക അല്ലെങ്കിൽ ഡ്രൈവിന് പോവുക അല്ലെങ്കിൽ അങ്ങനെ പല ഞാനും ചിന്തിച്ചിട്ടുണ്ട് ഞാനും ഇല്ലാന്ന് പറയുന്നില്ല കേട്ടോ ഞാൻ എപ്പോഴും പറയും പോസിറ്റീവ് ആയിട്ടിരിക്കും നിങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചിന്തിക്കരുത് ഇതൊക്കെ പറഞ്ഞാൽ പോലും കഴിഞ്ഞ ഒരു വിഷയത്തിൽ എന്താണെന്ന് എനിക്കിപ്പോൾ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല ഭീകര സൈബർ പുള്ളിങ്ങും പേഴ്സണൽ അറ്റാക്സും ഉണ്ടായിരുന്നു അപ്പം നിങ്ങൾക്ക് അതേ മനസ്സുഖ അങ്ങനെ അത് ഇപ്പൊ മാറിനെങ്കിലൊക്കെ പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ കളിക്കണമെങ്കിൽ അത് എവിടെ വരെ ഇറങ്ങും അതാ ഞാൻ പറഞ്ഞു കഴിഞ്ഞത് കഴിഞ്ഞു പോട്ടെ ഞാൻ വിട്ട കാര്യമാണ് പലരും വിടണം മനസ്സിലായില്ലേ ഇപ്പം ചില കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഏതെങ്കിലും ഒരു വള്ളത്തിൽ നിൽക്കാൻ പറയൂ ബിക്കോസ് കഴിഞ്ഞ കാര്യം കഴിഞ്ഞതാണ് അത് വിട്ട് വീണ്ടും സോറി പറഞ്ഞു വീണ്ടും അപ്പോളജൈസ് ചെയ്ത് വീണ്ടും പലതിനും വിളിക്കുമ്പോൾ വീണ്ടും വരുന്നുണ്ട് അവിടെ പക്ഷെ നമുക്ക് കിട്ടുന്ന ഒരു റെസ്പെക്ട് നമുക്ക് കിട്ടിയില്ലെങ്കിൽ പിന്നെ നമ്മൾ ആ ഭാഗത്തോട്ടേ പോകില്ല അല്ലെ റെസ്പെക്ട് ഇസ് വെരിട്ടൻ അപ്പൊ സദ്യ എനിക്ക് തോന്നുന്നു പുള്ളിക്കാരത്തി പക്ഷെ എനിക്ക് ഇറങ്ങിപ്പോ എനിക്ക് കുറച്ചുകൂടെ തോന്നി കേട്ടോ അവരടുത്ത് സത്യം പറഞ്ഞാൽ അവര് ഇറങ്ങിയത് മക്കളെ കാണാൻ വേണ്ടിട്ടാണ് അവർക്ക് അവർ അവിടെ നിക്കാൻ പറ്റാത്തത് അതുകൊണ്ടാണ് അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലായി പുള്ളിക്കാരത്തെ എന്തുമാത്രം ഒരു പ്യോസോളാണെന്നല്ലേ ബിക്കോസ് ഏർ അങ്ങനെ അത്രയും ഇതായിട്ടുള്ളവർക്ക് അവിടെ നിക്കാൻ പറ്റുള്ളൂ അധികം ഒരു ല്ല ഞാൻ എല്ലാവരും എല്ലാരും പിയോസോള് തന്നെയാണ് പക്ഷേ രേണുസുദിയോട് കുറച്ചുകൂടെ റെസ്പെക്ട് എനിക്ക് തോന്നി അങ്ങനത്തെ സ്നേഹം കൂടിട്ടുണ്ടാവല്ലോ ഒരു സ്നേഹം ഒരാൾ എവിക്റ്റ് ആവുമ്പം നമുക്ക് സ്നേഹം കൂടുന്നത് വളരെ കുറച്ച് പേരിലായിരിക്കും ആൻഡ് ദാറ്റ് ഐ തിങ്ക് ഐ ബിലീവ് അല്ലേ കാണണം പുറത്തിറങ്ങി കാണാല്ലോ അകത്ത് നിന്ന് കാണണം എന്ന് തോന്നിയോ പിന്നെരികാരികണ്ടായിരുന്നു അപ്പാനി ആ അപ്പാനീ നമ്മുടെ നാട്ടുകാരല്ലേ എന്തായാലും അപ്പാനീനെ ബിൻസിനെ ഞാൻ നേരത്തെ കണ്ടിട്ടില്ല എനിക്ക് അതിനകത്തിപ്പ കേറിയപ്പം എനിക്ക് ഏക അറിയാനുള്ള ആര്യനെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വേറെ എനിക്ക് ആരെയും എനിക്ക് അറിയാത്ത വ്യക്തിയാണ് ആരെയും ആരെയും അറിയത്തില്ലായിരുന്നു അതിനകത്ത് സേഫ് ഗെയിമുണ്ട് ആ സേഫ് ഗെയിം അല്ല എനിക്ക് അവനൊരു ഷാഡോ ആയിട്ട് നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത് എനിക്ക് അവൻ അതിൽ നിന്ന് പുറത്ത് ഇറങ്ങുകയാണെങ്കിൽ അവൻ ഭയങ്കര കേപ്പബിളായിട്ടുള്ളൊരു പയ്യനാണ് അപ്പം അത് ചെയ്യണം അവൻ അതിനാണ് ഞാൻ അവനെ സാരി തമ്മിൽ നടത്തിയത് പക്ഷേ പവ കിട്ടി പക്ഷെ തുപ്പോ നോയിൽ അമ്മച്ച് തിരിച്ച് പ്ലാറ്റ് തിരുപ്പി വന്നു അപ്പം ഇനി അങ്ങോട്ട് എങ്ങനെയായിരിക്കും പക്ഷെ ഐ തിങ്ക് എവറിബഡി ഗോഡ് കുറച്ച് കുറച്ച് ഹിൻഡ് ഞാൻ മാത്രമല്ല ഒരു ആക്ട് എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് സൈഡിൽ നിന്നും ഇത് വരണം എന്നാലേ അത് നന്നാവുള്ളൂ അല്ലേ നമ്മൾ ഒരു സൈഡ് മാത്രം ഇത് ചെയ്താൽ ഒരു ഇപ്പം എൻ്റെയും എൻ്റെ സീസണിൽ ഞങ്ങൾ കുറെ മെമ്മറീസ് അല്ലെങ്കിൽ നല്ല നല്ല മൊമെൻറ്റ്സ് ഉണ്ടാവാൻ കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചടിച്ച് നിന്നോണ്ടാണ് ഇപ്പം നല്ല ചിരിക്കാനുള്ളതാണെങ്കിലും കോമഡി ആണെങ്കിലും അല്ലാതെ ഫൈറ്റ്സ് ആണെങ്കിലും അങ്ങനെ നിൽക്കണം ഒരാൾ ശക്തമായിട്ട് നിന്നാലേ അവിടെ ഒരു രസം ഉണ്ടാവുള്ളൂ അപ്പം അങ്ങനത്തെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റട്ടെ അവർക്ക് എന്ന് എനിക്ക് ആശംസിക്കാനേ പറ്റുള്ളൂ ബിക്കോസ് ഞാൻ പോയപ്പോഴും പല എല്ലാവരുടെ അടുത്തും ഞാൻ പോയിട്ടുണ്ടായിരുന്നു ഒരാൾ കുറച്ച് പേരടുത്തല്ല എവറിബി ഐ മേഡ് ഷുവർ ദാറ്റ് ഐ യു നോ ഐ വോണ്ട് ടു ഗിവ് സ്ക്രീൻ സ്പേസ് ടു എവറി വൺ പക്ഷെ അവരുടെ നിന്നുള്ള ഒരു ഇങ്ങോട്ടുള്ള ഒരു റെസ്പോൺസും കൂടി വന്നാലേ അതിനൊരു ഇപ്പം മെമ്മറി ഫോർ എക്സാമ്പിൾ നോറയുടെയും ആ ഒരു പ്രപ്പോസൽ മൊമെൻ്റ് സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം പ്ലാൻ ചെയ്തിട്ടില്ല അങ്ങനെ അന്ന് ഐ ജസ്റ്റ് വെൻ വിത്ത് ദ ഫ്ലോ അങ്ങനെ അവിടെ എത്തിയപ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ ഞാൻ ആ ഊരി ഊരിയെടുത്ത് ഞാൻ മാറ്റി ഇട്ട് റിങ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു അവിടെ എനിക്ക് തന്ന ബുക്ക് ഞാൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു ആൻഡ് ഞാനിത് ചോദിച്ചപ്പം അവൾ അവളെ വിളിച്ചു ഇറ്റ് ഓൾ ഹാപ്പൻ നാച്ചുറലി ഓർഗാനിക്കായിട്ട് സംഭവിച്ചതുകൊണ്ടാണ് അത് ഇത്ര ബ്യൂട്ടിഫുൾ ഒരു മൊമെൻ്റ് ആയത് അതുപോലെ തന്നെ പലതും അല്ലേ ഇത്രയും മൂന്നര കോടി ജനങ്ങളുടെ മുമ്പ് വെച്ച് അത് സംഭവിച്ചില്ലേ ഞാൻ ഐ തിങ്ക് ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു അത് കണ്ട് സന്തോഷം തോന്നി അപ്പം കുറച്ച് പേരെങ്കിലും എനിക്ക് അങ്ങനെ ഒരു ഹാപ്പിനെസ് കൊടുക്കാൻ പറ്റിയെങ്കിൽ അത്ര പറയാനുള്ളത് ശരി വായ്പ പഠിച്ചിറങ്ങി റാങ്ക് ഒക്കെ കിട്ടി പുറത്തിറങ്ങി നമ്മള് തിരിച്ചു വീണ്ടും നമ്മുടെ കോളേജിൽ പോവില്ലേ ആ ഒരു ഫീൽ ആയിരുന്നു എനിക്ക് പറഞ്ഞു അതാണ് ബിഗ് ബോസ് തിരിച്ച് വിളിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഇതിന്റെ അപ്പുറം ഒരു അംഗീകാരം കിട്ടാനില്ല അല്ലെ ഇത്രയും നമ്മള് സീസൺ സെവൻ വരെ ആയി അപ്പൊ അതിൽ നിന്ന് ഞങ്ങൾ മൂന്നുപേരെ വീണ്ടും റിയാസ് എനിക്ക് ഒന്ന് തേർഡ് ടൈം ആണ് പോകുന്നത് അതിന്റെ വലിയ തേർഡ് ടൈം തേർഡ് ടൈം സെക്കൻഡ് ടൈം ആണ് ടൈം എൻട്രി ഐ ഞങ്ങള് അപ്പം അതൊരു എനിക്ക് തന്നെ അതിന് ഭയങ്കര സന്തോഷമാണ് അതിനാദ്യം നിങ്ങൾ കൺഗ്രാറ്റ്സ് പറയണം അല്ലേ അപ്പൊ നമ്മള് എല്ലാരും നന്നായിട്ട് നന്നായിട്ട് കളിക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ കളിക്കുന്നുണ്ട് എല്ലാരും പാവങ്ങളാണ് ഒരാളെ ഉള്ളത് കേട്ടോ ാണ് എല്ലാരും ഭയങ്കര പാവങ്ങളാണ് ലൈക്ക് പാവം എന്ന് വെച്ചാൽ നല്ല മനുഷ്യരാണ് അല്ലെങ്കിൽ നമ്മുടെ നല്ല മനുഷ്യരല്ലെന്നല്ല ഞാൻ ഉദ്ദേശിച്ചു പക്ഷെ അതില് ശരിക്കും ഗെയിമേഴ്സ് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ കുറച്ചുപേരേ ഉള്ളൂ അതില് ഓപ്പർച്യൂണിറ്റീസ് ബേസിക്കലി നമുക്കൊരു അതിനകത്ത് സിറ്റുവേഷൻസ് വരുമ്പോൾ അതിനൊരു ഓപ്പർച്യൂണിറ്റി ആക്കി മാറ്റി എങ്ങനെ നമ്മൾ ഗെയിമിനെ ഒന്ന് ഒന്ന് ഉണർത്തുന്നു എന്നുള്ളതിനെയാണ് ശരിക്കും പറഞ്ഞ ഒരു ഗെയിം അല്ലെ നല്ലൊരു ഗെയിമറായിട്ട് പറയുന്നത് അപ്പോൾ എനിക്ക് അതിനകത്ത് തോന്നിയത് അനീഷ് അനീഷ് കുറച്ച്

എനിക്ക് അനീഷിനെ ഒരു ഇതായിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ നമ്മൾ ടാസ്ക് നമ്മുടെ സീസണിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിരുന്നത് സീസൺ ഫൈവിലെല്ലാവരും ടാസ്ക് ടാസ്ക് ആയിട്ട് കണ്ടിട്ട് പിന്നെ അകത്തേക്ക് വരുമ്പോൾ വീട്ടിനകത്ത് വരുമ്പോൾ അത് നമ്മളാരടേയും മനസ്സിലില്ല എല്ലാരും വീണ്ടും സ്നേഹിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പക്ഷേ അനീഷ് അത് ടാസ്കിനെ വീട്ടിനകത്തേക്ക് കൊണ്ടുവരുന്നുള്ളൊരു കാര്യമാണ് എനിക്ക് എന്തോ ഒരു അത് മേ ബി അദ്ദേഹം അത്രയും ഉള്ളിൽ കളങ്കമില്ലാത്ത മനുഷ്യനായതുകൊണ്ടായിരിക്കാം ആണോടുത്ത് എനിക്കത് ഭയങ്കര ഒരു ഞാൻ അറിഞ്ഞു ശരിക്കും അതിന് മാത്രമല്ല അതുകൊണ്ടല്ല ഞാൻ ഓൾറെഡി നിങ്ങൾ ലൈവ് കണ്ടോ കണ്ടോന്നറിയില്ല ഒരു ലോങ് ആയിരുന്നു ഞാൻ മനുഷ്യൻ തമ്മിൽ അപ്പോൾ ആ ലോങ് കോൺവെർസേഷനകത്ത് ഞാൻ ഞാൻ ഒന്നാമത് പോകണത് ഒരു ടു ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് അപ്പം നമ്മൾ തിരിച്ചു പോകുമ്പം ഒരു ദിവസമല്ല നമ്മൾ നൂറ് ദിവസമാണ് അതിനകത്ത് നിന്ന ഹൗസിനകത്ത് അപ്പം ഒരുപാട് മെമ്മറീസ് ഉണ്ട് അത് നല്ല മെമ്മറീസുണ്ട് അതുപോലെ തന്നെ മോശമായിട്ടുള്ള മെമ്മറീസും ഉണ്ട് അപ്പം അതിൽ ഒന്ന് രണ്ട് ഇൻസിഡൻറ്റ്സ് ഞാൻ പുറത്ത് രണ്ട് വർഷമായിട്ട് ഞാൻ പറയാതെ എൻ്റെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന എന്നെ ഭയങ്കരമായിട്ട് എന്നെ ഹേർട്ട് ചെയ്ത കാര്യങ്ങളുണ്ട് അതിനകത്ത് ഞാൻ തുറന്ന് ഇതുവരായിട്ട് പറഞ്ഞിട്ടില്ല ഈ നിമിഷം വരെ ഞാനിടത്തും അറിയിച്ചിട്ടില്ല എനിക്കത് ആ ആ ഇൻസിഡൻസ് വേണമെങ്കിലും എനിക്ക് എൻ്റെ ഗെയിമിൽ ഭയങ്കരമായിട്ട് ഒരു ഗെയിം ചേഞ്ചറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിരുന്ന മൊമെൻസ് ഉണ്ട് പക്ഷേ അന്ന് ഞാൻ മെച്ചൂർഡ് ആയിട്ട് കുറച്ച് മെച്ചൂരിറ്റിയോടെയാണ് ആ സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്തത് അപ്പം അതൊക്കെ എനിക്ക് വീണ്ടും ക്രോൾ ചെയ്ത് തിരിച്ചു വന്നു അപ്പോൾ ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ പലതും ഇങ്ങനെ വന്നിട്ട് അങ്ങനെ ഇമോഷണൽ ആയതാണ് അല്ലാതെ ഈ ഒരു ചെറിയ കാര്യത്തിനൊന്നും അങ്ങനെ ശോഭ കരയുന്ന ആളല്ല പക്ഷേ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു അന്വേഷിനെ ആണെങ്കിലും അവിടുത്തെ എല്ലാവരും എനിക്ക് ഗെയിമേഴ്സ് ഭയങ്കര എനിക്ക് പുറത്തിറങ്ങിയപ്പോൾ ശരിക്കും അവർ നമ്മുടെ ആരൊക്കെയോ ആയതുപോലെ തോന്നി കേട്ടോ ശരിക്കും ഡെഫിനറ്റ്ലി നമ്മൾ ഇതാക്കണ്ടില്ലേ ഞാൻ എല്ലാവരും നമ്മളെല്ലാവരും മനുഷ്യർ തുല്യരാണ് അല്ലേ മനുഷ്യരാവട്ടെ മൃഗങ്ങളാവട്ടെ നമ്മൾ ഒരുമിച്ച് നമ്മൾ ജീവിക്കേണ്ട ഈ സൊസൈറ്റിയിൽ ഒരുമിച്ച് ജീവിക്കേണ്ടതാണ് ഷെയർ ചെയ്ത് ജീവിക്കേണ്ടതാണ് അപ്പം അവിടെ ഒരു ഇങ്ങനൊരു വകത്തിരിവ് എനിക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് അപ്പം നമ്മളെ പോലെ തന്നെയാണ് അവർ നോർമലൈസ് ചെയ്യണമെന്ന് പറയുന്ന കാര്യം അതിൽ നിന്നൊരു നമ്മൾ ആ വ്യക്തി എങ്ങനെയാണെന്ന് മാത്രം നോക്കിയാണ് അല്ലേ ആ വ്യക്തിയുടെ ക്യാരക്ടർ എന്താണെന്ന് നോക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാമെന്നുള്ള കാര്യം അല്ലാതെ അവരുടെ സെക്സോ അവരുടെ ജെൻഡർ അതൊന്നും ഒരു വിഷയം അല്ലാതെ എനിക്ക് അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ് അവരുടെ ഫിനാൻഷ്യൽ ഇതെന്താണ് അതൊന്നും ഒരു വിഷയമേ അല്ല മനുഷ്യ വ്യക്തി എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വേണം നമ്മൾ നമ്മളൊരാളെ സ്നേഹിക്കാൻ എനിക്ക് എനിക്ക് ലക്ഷ്മിയുടെ പല കാര്യങ്ങളും ആശയങ്ങളും എനിക്ക് ഒട്ടും യോജിക്കാൻ ഞാൻ കേറുന്നതിന് മുമ്പേ കുറച്ച് കാര്യങ്ങൾ എന്റെ കയ്യിൽ കിട്ടി എവിഡൻസ് കുറച്ച് കാര്യങ്ങൾ കിട്ടി അപ്പം കിട്ടിയപ്പോ എനിക്കത് ഒന്ന് എനിക്ക് തുറന്ന് കാണിക്കണം എന്ന ചില കാര്യങ്ങൾ തോന്നി അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇപ്പൊ അത് ഔട്ടായിട്ടുണ്ടാവും അറിയാമോ ടൂ തൗസൻഡ് എയ്റ്റീനില് അതായത് ഒരു ഫേക്ക് കുലസ്ത്രീ കളിക്കുന്നതായിട്ട് എനിക്ക് തോന്നി ലക്ഷ്മി ബിക്കോസ് അതന്നെയാണ് ടു തൗസൻഡ് എയ്റ്റ് നമ്മൾ ലൈഫിൽ നമ്മളെപ്പോഴും പ്രോഗ്രസീവ് ആയിട്ടല്ലേ നമ്മൾ ചിന്തിക്കുള്ളൂ നമ്മൾ വർഷം കഴിയുന്നതോളും നമ്മൾ പുറകിലോട്ടല്ല പോകുന്നത് നമ്മൾ മുമ്പോട്ട് പോകണം നമ്മൾ കുറച്ചും കൂടി ബ്രോഡ് മൈൻഡ് ആയിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നത് പലതും അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കും പലതും മനസ്സിലാക്കും അല്ലേ അപ്പം ടു തൗസൻഡ് എയ്റ്റീനിൽ ഒരു ഹ്യൂമൻസ് ഓഫ് ബോംബെ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി ആണ് എൽ ജി പി ടി കമ്മ്യൂണിറ്റിയാണ് അപ്പം അവരെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ടുള്ളൊരു പോസ്റ്റ് ഇപ്പം നമ്മൾ ചുമ്മാ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് വിടുന്നാലും ഒരു പോസ്റ്റ് പുള്ളിക്കാരിറ്റി എഴുതി ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു അപ്പോൾ അങ്ങനെ എൽ ജി പിറ്റിനെ സപ്പോർട്ട് ചെയ്തൊരാൾ എത്രയും പെട്ടെന്ന് ഒരു ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുമ്പേ അതപ്പം എന്തുകൊണ്ടാണെന്ന് അത് ജനങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ് അത് ടി ആർ ടീമിൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു സ്ട്രാറ്റജി ആണോ അങ്ങനെ കഴിഞ്ഞ വർഷം എന്താ ഒരാൾ മുകളിലേക്ക് കയറി വന്നതുകൊണ്ട് ഇനി അത് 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 പ്രക്ടീസ് ചെയ്തെല്ലാവരും ഒരു ഗ്യാങ് ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അപ്പം അങ്ങനെ അവരൊരു ഒരു പ്രൊപഗണ്ട അങ്ങനെ ഒരു ഇത് വന്നതാണോ എന്നുള്ളത് മാത്രമല്ല അതിന അതുവരെ നിന്ന് കളിച്ച കളിയും ഈ പറഞ്ഞ വ്യക്തികൾ അതിനകത്തേക്ക് പോയി അതിന് ശേഷമാണ് പുള്ളിക്കാട്ടിൽ നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കണം ഒനിലെന്ന് പറഞ്ഞ വ്യക്തി ഇതേ സംഭവം എനിക്ക് സംഭവിച്ചാണ് അതിനകത്ത് അപ്പം ഞാൻ എനിക്ക് ഐ കുഡ് സോ റിലേറ്റ് ടു വോട്ട് എവർ ഒനിൽ വാസ് ടെലിംഗ് ബിക്കോസ് അതേ സിറ്റുവേഷനിൽ ഞാനും നിങ്ങൾ തുടങ്ങിയ ഒരു പ്രാവശ്യം അത് നിങ്ങൾക്കറിയാമായിരിക്കും ആ ഇഷ്യൂ ഭയങ്കര വലിയ ഇഷ്യൂ ആയതാണ് പുറത്ത് വനിതാ കമ്മീഷൻ കേസെടുത്തതാണ് അപ്പം ആ ഒരു ഒരു വീഡിയോ പുറത്ത് ഒനിലിൻ്റെ ഇന്നസെൻസ് തെളിയിക്കാൻ പറ്റിയില്ലായിരുന്നു ആ വ്യക്തിയുടെ കാര്യം ജീവിതം എന്താവുമായിരുന്നു അതായത് ഇതൊരു റിയാലിറ്റി ഷോ ആണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഗെയിം ഗെയിമായിട്ട് പോകും പക്ഷെ നമുക്ക് പുറത്തൊരു ജീവിതം ഉണ്ടെന്നുള്ള കാര്യം എല്ലാവരും ആ അത്രയ്ക്ക് അങ്ങനെ പേഴ്സണലായിട്ട് ആരും എടുക്കരുത് ഗെയിമാണ് ഒക്കെ ശരിയാണ് നമുക്ക് കപ്പ് അത് ഇതൊക്കെ തന്നെയാണ് പക്ഷേ ഒരാളുടെ ജീവിതം വെച്ചിട്ട് ഒരിക്കലും കളിക്കരുത് ചെയ്തത് നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ അത് ശരിയാണോ അത് അതെങ്ങനെ എത്ര പെട്ടെന്ന് മറക്കാൻ പറ്റും എല്ലാവർക്കും എങ്ങനെ മറക്കാൻ പറ്റും ഒരു സോറി പറഞ്ഞാൽ തീരുന്ന കാര്യമാണോ അത് ആണോ ആ അമ്മ വയസ്സായ അമ്മയും അച്ഛനെ പറ്റിയൊന്ന് ആലോചിച്ചോ എന്താ സിറ്റുവേഷൻ നടന്നപ്പത്തേക്ക് ആലോചിച്ചായിരുന്നോ എന്നെ ഡിപ്പെൻഡ് ചെയ്ത് എത്ര പേരാണ് നിൽക്കുന്നത് അല്ലെങ്കിൽ അതൊക്കെ പക്ഷെ നമ്മൾ അന്ന് സോറി പറഞ്ഞു അതങ്ങ് കളഞ്ഞു തീർത്തു എന്നുണ്ടെങ്കിലും ഇപ്പോഴും ഡീപ്പ് വിത്ത് ആ കാര്യങ്ങളൊക്കെ കിടപ്പുണ്ടോ അതിനകത്തുള്ള കുറെ ബിഗ് ബോസ് മാറിന് അങ്ങനെയാണ് നമുക്ക് പല മെമ്മറീസ് ഉണ്ട് അത് നല്ലതാണെങ്കിൽ മോശമാണെങ്കിലും ചിലത് നമുക്കത് ട്രോമയായിട്ട് തന്നെ കിടക്കണം ഇത്രയും കിടക്കുന്നുണ്ട് ഒന്നാ ഇതാണെന്ന് എനിക്ക് മനസ്സിലാവില്ല പൊതിഞ്ഞു കിടന്ന ഇതിനകത്ത് എന്തൊക്കെയോ കണ്ടെന്ന് പറയുന്ന എനിക്ക് യാതൊരു മാത്രല്ല ഞാൻ വേറൊരു കാര്യം കൂടി കണ്ടത് പ്രവീൺ പുറത്തിറങ്ങിയപ്പോ പുള്ളിക്കാരൻ പറഞ്ഞു അതിനകത്ത് പോയി ഇവര് ക്ലൂ കൊടുത്തു എന്നുള്ള കാര്യം അല്ലേ അതിനകത്ത് പോയതിനു ശേഷം പ്രൊമോഷന് വേണ്ടി അതിനകത്ത് പടകള് പോയപ്പോൾ അതിനകത്ത് വെച്ച എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഗെയിം ചേഞ്ച് ചെയ്യണമെന്നും ഇങ്ങനെ കളിച്ചാൽ പറ്റില്ലെന്നും എല്ലാ ക്ലൂവും കൊടുത്തിട്ടാണ് ഇറങ്ങിയത് അപ്പം ഒരാൾക്ക് മാത്രം ടിപ്പ് കിട്ടി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അത് അൺഫെയർ അല്ലേ അപ്പൊ പിന്നെ ആ ക്ലൂ എല്ലാവർക്കും കിട്ടണ്ടേ അല്ലേ ആ ഹിന്ദ് എല്ലാവർക്കും കിട്ടുന്നുണ്ട് അപ്പോൾ എല്ലാവർക്കും ആ ഹിന്ദ് ഇപ്പൊ കിട്ടിയിട്ടുണ്ട് അതിപ്പം ഹോട്ടൽ ടാസ്കില് സ്റ്റാർട്ടിങ് ഫ്രം സാബുമോൻ ആണെങ്കിൽ പോലും സാബു മോനെ ആ മാസ്ക് എടുത്ത് പുറത്തൊരു സ്റ്റാച്ചു ആയിട്ട് അവിടെ നിർത്തണമെങ്കിൽ അതൊരു ബിഗ് ബോസ് കൊടുത്തൊരു ക്രൂ ആണ് ഇനിയെങ്കിലും നന്നായിട്ട് കളിക്കുക മാതറന്ന് കളിക്കും സംസാരിക്കും ശരിക്കും പറഞ്ഞാൽ നല്ലൊരു മനുഷ്യനാണ് നല്ലൊരു ഒരു മനുഷ്യനാന്ന് പറഞ്ഞാൽ എന്താ പറയുക ഒരു പാവത്താനാണ് എന്നാ അങ്ങനെ പാവങ്ങൾക്ക് അവിടെ സ്ഥലം ഉണ്ടോ എന്ന് വെച്ചാൽ കഴിഞ്ഞ നമ്മുടെ സീസണിൽ ഉണ്ടായിരുന്നില്ലേ അല്ലേ അത് ഒരു ഇന്നസന്റ് സോളാണ് റിനോഷ് എന്ന് പറയുന്നത് അതുപോലത്തെ ഒരു സിമിലർ സോൾ ആയിട്ടാണ് എനിക്ക് ഇപ്പം ആര്യനാണെങ്കിലും ഇങ്ങനെയൊക്കെ അവൻ സംസാരിക്കുന്ന ഉള്ളിലെ ശുദ്ധനാണ് അതെനിക്ക് അവർ നന്നായിട്ട് അറിയാമെന്നുള്ളതാണ് അപ്പം അതുപോലെ എന്താ ഇതിനകത്ത് ഓരോരുത്തർക്കും അങ്ങനെ ഒരു ഹിൻഡ് കൊടുത്തിട്ടുണ്ട് ആര്യന് കൊടുത്ത റോൾ എന്താണ് ആ പുള്ളിക്കാരൻ്റെ ഗേൾഫ്രണ്ട് ബോയ് ഫ്രണ്ട് ആയിട്ട് ഇങ്ങനെ അതിൻ്റെ ഇതിൽ അപ്പോൾ ഓരോരുത്തർക്കും ഇങ്ങനെ ഓരോ ക്യാരക്ടർ കൊടുത്ത് അതിൽ നിന്നൊരു ഹിൻഡ് പിന്നെ ഞങ്ങളും പോയി കുറച്ച് ബേസിക്കലി ഈ ഷോ നന്നാക്കണം നമുക്ക് അല്ല ഇങ്ങനെ പോയാ പറ്റില്ല ബിക്കോസ് ഓരോ അതിനകത്ത് നടക്കാം എനിക്ക് വന്നു അതിനകത്ത് നടക്കുന്ന ഓരോ കാര്യങ്ങളും എനിക്ക് അതിൻ്റെ പോസിറ്റീവ്സും ഞാൻ ഇപ്രാവശ്യത്തെ സീസണിന്റെ നെഗറ്റീവ്സും പറയാം പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ ഇപ്പോൾ നമ്പതാമത്തെ ദിവസമാവുന്നു ഇപ്പോഴും നമുക്കറിയില്ല ആരായിരിക്കും വിന്നർ അല്ലെങ്കിൽ ആരായിരിക്കും ടോപ്പ് ഫൈവില് വരാൻ എന്നുള്ളത് നമുക്ക് ഗസ്സ് ചെയ്യാനേ പറ്റുള്ളൂ അല്ലേ പക്ഷേ അതൊക്കെ എനിക്ക് എനിക്ക് വരും എന്ന് തോന്നുന്നത് അല്ലെങ്കിൽ എൻ്റെ ഒരു ഗസ് ഞാൻ പറയാം അല്ലെങ്കിൽ എനിക്ക് താല്പര്യമുള്ളത് ഞാൻ പറയാം എനിക്ക് തോന്നുന്നു അനീഷ് വരും ഞാൻ പോയി കണ്ടത് അങ്ങനെയൊന്നും പറയാം ഫൈവിൽ ആര് വന്നാലും അത് വിജയികളാണ് നിങ്ങൾ വിശ്വസിക്കണം ഇറ്റ്സ് നോട്ട് എ ഈസി ഗെയിം സത്യം അത് നിങ്ങൾ വിചാരിക്കുന്ന പുറത്തുനിന്ന് കാണുന്ന പോലെല്ലോ ഇപ്പൊ ഭയങ്കര ഭയങ്കര ടഫ് ഒരു മൈൻഡ് ഗെയിമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത് അപ്പൊ അനീഷ് എന്തായാലും വരും എനിക്ക് അതിലോ നൂറയോ വരാൻ ചാൻസ് ഉണ്ട് അതിലോ നൂറേയോ വരും പിന്നെ അനുമോള് വരാൻ ഉണ്ട് പിന്നെ അതിനകത്ത് അക്ബർ അക്ബർ നന്നായിട്ട് കളിക്കുന്നുണ്ട് എനിക്ക് ഇപ്പൊ ഷാനവാസ് വീണ്ടും കേറി വന്നിട്ടുണ്ട് അപ്പം അക്ബറോ ഷാനവാസോ വരാൻ ചാൻസ് ഉണ്ട് നല്ല ഗെയിമറാണ് ഗെയിം ആക്ച്വലി നല്ല ഗെയിമറാണ് എൻ്റർടൈനറുമാണ് അതാണ് വേണ്ടത് എല്ലാം വേണം എൻ്റർടൈൻ ചെയ്യണം എഡ്യൂക്കേറ്റ് ചെയ്യണം നമ്മളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കണം ബിഗ് ബോസ് ബിക്കോസ് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മൾ ഈ ചുമ്മാ വന്ന് കുറെ അടി ഉണ്ടാക്കി പോകല്ലോ അതിന് നമ്മൾ ഒരു പോസിറ്റീവ് മെസ്സേജ് പുറത്തേക്ക് കൊടുക്കണോ എന്നുള്ള കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഞാൻ ഇപ്രാവശ്യം പോയപ്പോഴും ഞാൻ കുട്ടികളോട് പറഞ്ഞ അതാണ് ലൈക് പ്ലീസ് യൂസ് ഇറ്റ് വൈസ്ലി അത് നമുക്ക് ഇതിനപ്പുറം അപ്പുറം കിട്ടില്ല കിട്ടൂല അതിനകത്ത് ഒരു നിമിഷമാണെങ്കിൽ ഒരു നിമിഷം പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ഹെൽത്ത് ഭയങ്കര ബാഡായിരുന്നു ഞാൻ തലേ രാത്രി എനിക്ക് ഭയങ്കര പിന്നെ ഞാൻ കമ്മിറ്റ് ചെയ്തതുകൊണ്ട് ഞാൻ ബിഗ് ബോസിനകത്ത് കയറിയതാണ് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ എന്താ പറയുക ഞങ്ങൾക്ക് തന്ന ഒരു ബ്രീഫിങ്ങിൽ ഗോ ഹാവ് വൺ ആൻഡ് പണി കൊടുക്കുക ഇത്ര മാത്രമേ ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുള്ളൂ മാത്രമല്ല അടുത്ത് റിയാസ് ആണ് കയറുന്നതെന്നും അറിയാം അപ്പോൾ റിയാസ് കയറിക്കാൻ കഴിഞ്ഞാൽ എന്തായിരിക്കും അവിടെ സംഭവിക്കുന്നത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം അപ്പോൾ അതുകൊണ്ട് ബീജസ് വെൻ ഇൻസൈഡ് ആൻഡ് കുറച്ച് നല്ല മൊമെൻറ്റ്സ് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു ആതിലേ നൂറിയുടെ ലൈഫിൽ ഇങ്ങനെ ഒരു നല്ല മൊമെന്റ് ഇനി ക്രിയേറ്റ് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല അപ്പോൾ അങ്ങനത്തെ കുറച്ച് അതുപോലെ തന്നെ അനീഷ് ആണെങ്കിലും അയാളുടെ കാഴ്ചപ്പാട് ശരിക്കും പറഞ്ഞാൽ അയാൾ പറഞ്ഞാൽ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരിത് എന്നോട് സംസാരിച്ചപ്പോഴും ആ ആക്ട് ചെയ്തപ്പോഴും ആൾ ഹാപ്പി ആയിട്ടാണ് അത് ചെയ്തത് അതിൽ നോ വേണമെങ്കിൽ പറയാമായിരുന്നു ഇല്ലേ ആൾക്കെ അല്ലേ നമുക്ക് എപ്പോഴാണെങ്കിലും ഇപ്പം ഷാനവാസ് പറഞ്ഞ പോലെ നോ എനി വേയ്സ് എനി ഡേ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വാക്കാണ് അപ്പം അത് പറയാതെ ഹീ പ്ലേ ദ ഗെയിം ആൻഡ് ഫൈനലി വെൻ ഹീ അത് അത് ഒരാളുടെ ഗെയിം പ്ലാൻ ആയിരിക്കാം അത് ബ്രില്യൻറ്റ് പ്ലാൻ ആയിരിക്കാം അത് അയാളുടെ ഇഷ്ടമാണ് പക്ഷേ അതിനുശേഷം അത് ഹേർട്ട് ഹർട്ടായിരുന്നു കേട്ടപ്പം ബിക്കോസ് ഐ എം നോട്ട് എ കണ്ടസ്റ്റൻറ്റ് അവിടെ ഞാനൊരു ഗെസ്റ്റായിട്ടാണ് പോയത് അപ്പം എനിക്ക് ആരെയും ഹേർട്ട് ചെയ്യണമെന്നില്ലായിരുന്നു ഞാനതുകൊണ്ട് ആർക്കൊക്കെ അങ്ങനെ ഒരു അത് അതിന് മുമ്പേയും ഞാൻ കഴിഞ്ഞപ്പോഴും ഞങ്ങൾ രണ്ടുപേരും നിന്ന് പറഞ്ഞായിരുന്നു എന്നെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ മനസ്സ് ഹേർട്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കുറച്ചും കൂടി ഒരു കോണ്ടെൻറ്റ് കൊടുക്കാനും അതുപോലെ തന്നെ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാനാണ് ഞങ്ങൾ വന്നത് അപ്പം എ പോസിറ്റീവ് നോട്ട് ഞങ്ങൾ പുറത്തിറങ്ങി സന്തോഷമായിട്ട് ഇറങ്ങി അതിന് എനിക്ക് മെസ്സേജ് ഈ പറഞ്ഞ പോലെ പി ആറ് ആൾക്കാർക്ക് അവിടെ നിന്നും ഇവിടെ നിന്നും പത്ത് ഇരുപതും വാങ്ങിച്ചിട്ട് എന്ത് വേണമെങ്കിലും എഴുത്തള്ളാം പക്ഷേ ഞങ്ങൾക്ക് കിട്ടുന്ന പോസിറ്റീവ് മെസ്സേജസ് ഉണ്ടല്ലോ അതിപ്പോൾ പത്ത് മെസ്സേജ് ആണെങ്കിലും ഐ എം ഹാപ്പി വിത്ത് ഒരു വിറ്റ് അല്ല ഒരിക്കലും അല്ല അതാണ് ഞാൻ പറഞ്ഞു നിങ്ങളോട് ഇപ്പോഴും ഞാൻ പറയുകയാണ് ഞങ്ങൾ കയറുന്നതിന് തൊട്ട് മുമ്പെയാണ് ഞങ്ങൾ ബ്രീഫ് ചെയ്തത് സോ ദാറ്റ് ഞങ്ങളൊന്നും പ്ലാൻ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് തൊട്ട് മുമ്പേ ബ്രീഫ് ചെയ്ത് ഇതാണ് ടു ഹാവ് ഫൺ ആൻഡ് പറ്റുന്ന പണി കൊടുക്കും അഞ്ചോട്ടം കുളിപ്പിച്ചത് അതിന്റെ ഒരു ഇന്നർ മീനിങ് നിങ്ങൾ നോക്കണം അതായത് ചിന്തകൾ ഞാൻ എന്നെ പറ്റി പറയാം ഞാൻ കുളിക്കുമ്പോഴാണ് എൻ്റെ തലയിൽ തണുത്ത വെള്ളം വീഴുമ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത് പല കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ എന്തൊക്കെ നടന്നിട്ടുള്ളത് ഞാൻ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് അത് പലതും എനിക്കൊരു തിരിച്ചറിവും എനിക്ക് മാറ്റി ചിന്തിക്കാനും ഒക്കെ ഉള്ളൊരു എന്ന് പറഞ്ഞാൽ ആ ഒരു ഇതാണ് ഞാൻ അതാണ് അതേ ഉദ്ദേശിച്ചുള്ളൂ അതായത് ചിന്തകൾ മാറ്റിയാൽ നിങ്ങളൊന്നും കൂടെ ഒന്ന് ആലോചിക്കുക അപ്പോൾ ആ ഒരു പത്ര പ്രാവശ്യം തലേ വെള്ളം വീഴുമ്പോൾ നല്ല ബുദ്ധി തോന്നുകയാണെങ്കിൽ തോന്നട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാനതൊരു ഫണ്ണായിട്ട് ചെയ്തൊരു കാര്യമാണ് അതുപോലെ തന്നെ എനിക്ക് ഷർദ്ദത്തിലൊക്കെ ഓരിപ്പിച്ച ബേസിക്കലി കാര്യം എന്ന് പറഞ്ഞാൽ പുറത്ത് നിന്ന് വന്ന് മറ്റുള്ളവര് ഫീഡ് ചെയ്തിട്ട് ഒരു ഫേക്ക് കുലസ്ത്രീയായിട്ട് വന്ന് അവിടെ ആക്ട് ചെയ്തതായിട്ട് എനിക്ക് തോന്നിയത് അപ്പം അത് എടുത്ത് കോലി കളയാൻ വേണ്ടിട്ട് ഞാൻ പറഞ്ഞു അല്ലാതെ വേറെ ഈ പറഞ്ഞ പോലെ മറ്റുള്ളവരൊക്കെ ഇങ്ങനെ കൊറേ പറഞ്ഞു കേട്ടു ഞാൻ ഇങ്ങനെ എന്താണ് മരവാഴുകൾ അതിന് അപ്പൊ മരവാഴിയുടെ താഴെ വന്ന് നിക്കുന്നതിന് തന്നെ ചീരയായിട്ട് അതിനു വേണ്ടി എന്തിനാ എന്താ നന്നാവോ അതുമില്ല കൊറേ വെള്ളം കഴിഞ്ഞിട്ട് അവിടെ അഴുകി പോകണം അല്ലാതെ നേരെ കുറച്ചു അപ്പൊ പിന്നെ എന്തിനാണ് ശം ഞാൻ കണ്ണു കഴിച്ചിട്ട് കണ്ണു കഴിക്കേന്നും ചെയ്യില്ലെങ്കിൽ നമ്മള് സെയിം സീസണിതാണ് അപ്പം പോയത് കൊണ്ട് അത് ആഘോഷിക്കല്ലേ വേണ്ട അല്ലാതെ കുറ്റം പറിച്ചിട്ട് നമുക്ക് കാര്യമാണ് പറയാൻ ഭയങ്കര എളുപ്പമാണ് അപ്പം അതും ഇത്രയും സപ്പോർട്ട് ചെയ്ത് ഞാൻ എന്നോട് എന്തിനാണ് ഇപ്പോഴും നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ട് കഴിഞ്ഞ പ്രൊമോ ഇതിന് ട്രെയിലറിന് ഞാൻ പോയതാണ് അതായത് ആവശ്യം വരുമ്പം വിളിക്കും സോറി പറയും അവരുടെ കാര്യങ്ങൾക്ക് നേടും അത് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ നമ്മളിങ്ങനെ ചെയ്യും പലതും എൻ്റെ സീസണിലുള്ളവരെ തന്നെ വിളിച്ചതന്നെ നല്ലവണ്ണം തെറി വിളിച്ചു എന്തിനാണ് നീ പോയത് എന്നുള്ളത് പിന്നെ എന്താ പറയുക അതിന് പറയുക പറഞ്ഞാൽ ഞാൻ മനസ്സിലൊന്നും വെച്ചിട്ടില്ല എനിക്കൊരു ഇതിലി ലെറ്റ് ലിവ് എന്നുള്ളൊരു കാര്യമാണ് ഞാൻ അതൊക്കെ അന്നേ വിട്ട കാര്യമാണ് പിന്നെ ഈ പറയുന്ന പോലെ പല കാര്യങ്ങളും ഞാൻ പുറത്ത് പറയാത്ത പല കാര്യങ്ങളും ഉണ്ട് അപ്പം വെറുതെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് മേടിക്കണ്ടത്രേ നമ്മള് എന്താ പറയേ കൊണ്ട് അങ്ങനെ വോട്ട് കിട്ടാനേ കിട്ടിക്കോട്ടെ അതല്ലേ ഇത്രയല്ലേ പറയാനുള്ളൂ സിമ്പതി കൊണ്ട് പലരും ജയിച്ച് കപ്പെടുത്തതുപോലെ പുള്ളിക്കാരത്തേക്ക് സിമ്പതി വോട്ട് കിട്ടി മലോട്ട് പോകണം അത് ചിന്തിക്കേണ്ട ജനങ്ങളാണ് ഇപ്പൊ ഇപ്പം പിന്നെ എന്ത് വേണമെങ്കിലും മാറി മാറിയാം ഇപ്പം നേരത്തെ ഉണ്ടാ ഒരാഴ്ച ഫസ്റ്റ് ആഴ്ച നെഗറ്റീവ് ആണെന്ന് കണ്ടപ്പോൾ പലരും പുള്ളിക്കാരത്തെ തള്ളി പറയാണ് ഇപ്പം വോട്ട് കൂടി വരുന്നു എന്ന് പറയുമ്പോൾ പലരും ഇത് പിടിക്കാൻ നോക്കും അപ്പം അതിലൊന്നും ഒരു കാര്യമില്ല അത് നല്ലതായിട്ട് പ്ലേ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് മുകളിലോട്ട് കയറി വരും പിന്നെ ഈ പറഞ്ഞ പോലെ എന്തായാലും ആ മുഖം മൂടി കഴിഞ്ഞ് വീഴും പക്ഷെ ഇപ്പൊ നല്ലോണം അഭിനയിച്ച് നിൽക്കുന്നുണ്ട് അതിനകത്ത് അത്രയും എനിക്ക് പറയാൻ പറ്റും ഇവരൊക്കെ ഓരോരുത്തരായിട്ട് പോകും തോന്നുന്നു പിന്നെ എനിക്ക് നെവിൻ നെവിൻ ഈ പോലെ നന്നായിട്ട് അപ്പം ഇവരൊക്കെ എനിക്ക് ടോപ്പ് ഫൈവില് വരണം എന്ന് എന്നാഗ്രഹമുള്ളവരാണ് പിന്നെ ആര്യൻ നന്നായിട്ട് കളിച്ചാൽ ഒബ്വിയസ്ലി നന്നായിട്ട് കളിക്കുകയാണെങ്കിൽ മേളിലോട്ട് കേറി വരണം എന്ന് ആഗ്രഹം കാര്യം ഇത്രയും ചെറിയ കുട്ടിയാണെങ്കി ഭയങ്കര സത്യം പറഞ്ഞാൽ ഇത്ര ചെറിയ പ്രായത്തിൽ അവൾ അതുവരെ എത്തിയില്ലേ അതൊരു വലിയ അച്ചീവ്മെൻ്റ് ആണ് അതിന് വലിയൊരു കയ്യടി കൊടുക്കണം കുട്ടിക്ക് ഭയങ്കര സ്ട്രെങ്ത്തോടും കൂടി നിന്നില്ലേ അത് സത്യം അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ് കുട്ടി സ്വയം കാലിലാണ് നിൽക്കുന്ന വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നുണ്ട് അവൾ ഇൻഡിപ്പെൻ്റൻ്റ് ആണ് അവൾ ഇത്ര വരെ എത്തി അവൾ ഒരു പ്രാവശ്യം കരഞ്ഞ് എനിക്കറിയില്ല ഞാൻ ബിക്കോസ് മൊത്തം എപ്പിസോഡ്സ് ഞാൻ കണ്ടിട്ടില്ല അപ്പം ഇതുവരെ എത്തി നിക്കുന്നതില് ഇറങ്ങുകയാണെങ്കിൽ തന്നെ വലിയ പിന്നെ ബിഗ് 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 കൺഗ്രാലേഷൻ ഞാൻ അറിയിച്ചു റിപ്ലൈ ഡെഫിനറ്റ്ലി ഞാൻ കാണുന്നുണ്ടാവും സന്തോഷമുണ്ട് എനിക്ക് അല്ലെ വെൽ വെരി വെൽ ഡിസർവ്ഡ് എനിക്ക് മാറ്റമല്ലേ അപ്പോൾ എല്ലാം വെച്ച് കമ്പയർ ചെയ്യാം ചിലപ്പോൾ വൺ വെച്ചിട്ട് നിങ്ങൾ ഫൈവ് കമ്പയർ ചെയ്യും നിങ്ങൾ ഫോർ വെച്ചിട്ട് ചിലപ്പോൾ ത്രീ കമ്പയർ ചെയ്യും അപ്പം ഓരോ ബിഗ് ബോസും സ്പെഷ്യലാണ് ഇതിപ്പോൾ അമ്പത് ദിവസമല്ലേ ആയിട്ടുള്ളൂ ഇനിയും അമ്പത് ദിവസം ഞാൻ പറയുന്നത് ഇതുവരെയായിട്ട് എനിക്ക് അതിൻ്റെ ഒരു എന്താ ഒരു പ്രശ്നം എന്ന് തോന്നിയത് ബ്യൂട്ടിഫുൾ മെമ്മറീസ് ഇല്ല ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല അല്ലേ എന്നും നമുക്ക് ഓർത്തിരിക്കാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നു നമ്മുടെ സീസണിൽ ഒരുപാട് നല്ല മെമ്മറീസ് ഉണ്ട് ഇപ്പോഴും റിപ്പീറ്റ് അടിച്ച് കാണണം അപ്പം അതുപോലത്തെ നല്ല മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റട്ടെ ഇപ്പോഴും അവർ ചെറിയ ചെറിയ കാര്യങ്ങൾക്കാണ് അവിടെ അടി ഉണ്ടാക്കുന്നത് അതായത് ഉള്ളിയുടെ കാര്യം കിച്ചണിലാണ് എപ്പോഴും അടി അപ്പം അതൊക്കെ മാറി പുറത്തേക്ക് വരണം അതായത് നാച്ചുറലായിട്ട് ഓർഗാനിക്കായിട്ട് അടികൾ നടക്കും അടിയെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല ആർഗ്യുമെന്റ്സ് വരണം സ്ട്രോങ് ആയിട്ടുള്ള പോയിന്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പറ്റണം പക്ഷെ അതൊന്നും അവിടെ നടക്കുന്നില്ല അവര് ശരിക്കും ബേസിക്കലി പാവങ്ങളാണ് ഞാൻ പറഞ്ഞില്ലേ പാവങ്ങളാണ് അവിടെ അത്രയേ ഉള്ളൂ ഞാനത് തിരുത്തു കൊടുത്തല്ലോ ഞാൻ തിരിച്ചു ഞാൻ തന്നെയാണ് അടിച്ചു മാറ്റിയത് ലൈവ് കണ്ടോ പിന്നെ എനിക്ക് ഞാൻ വല്ല തീരെ വയ്യാറ് ഞാനാണെങ്കിൽ അടുത്ത ദിവസം ഞാൻ കിടന്ന് പറയണേ എനിക്ക് ടാബ്ലറ്റ് ആ ടാബ്ലറ്റ് അപ്പം അവർ വിചാരിച്ച് ഞാൻ ആക്ട് ചെയ്യുകയാണ് അതുകൊണ്ട് എനിക്ക് മരുന്ന് തന്നില്ല ഞാൻ അവസാനം വൈലണ്ടേ എനിക്കങ്ങ് എന്ത് മരുന്ന് എനിക്ക് തന്നില്ല ഐ റിയലി റീലി വോണ്ട് ടു ഔട്ട് ബിക്കോസ് എൻ്റെ ഹെൽത്ത് അത്ര ബാഡായിരുന്നു എനിക്ക് ഞാൻ കയറിയപ്പോഴും അതായിരുന്നു പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്ന ഞാൻ മാക്സിമം ഇഷ്ടപ്പെട്ടോ ാണ് അതിനുമ്പോ ടീമൊക്കെ പിന്നെ അത് കാണാനും ഫയറായിട്ട് കാണാൻ എനിക്ക് പണ്ടത്തെ ലാലോട്ടറിനെ വീട് തിരിച്ചു ബിഗ് ബോസ് തന്നതുപോലെ തോന്നില്ല സോ ഐഎം ഹാപ്പി ലൈക് പക്ഷേ ഈ ഇന്നലെയൊക്കെ ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു അല്ലെ കുറച്ച് ബിക്കോസ് ബാലൻസ്ഡ് ആയിരിക്കണം ചുമ്മാ വന്ന് പൊട്ടിത്തെറിച്ചു കഴിഞ്ഞാൽ എപ്പോഴെങ്കും കണ്ടു കഴിഞ്ഞാൽ വല്ലപ്പോഴും സോ തന്നെ പൊട്ടിത്തെറിക്കുമ്പോഴാണ് പഞ്ചൊള്ളു എനിക്ക് കുറച്ച് ഉണ്ടായിരുന്നു കുറച്ച് കൊളാബറേഷൻസ് നടക്കാനുണ്ട് കുറച്ച് നല്ല ന്യൂസ് ഒക്കെ പറയാനുണ്ട് അത് ഞാൻ പറയാം നടക്കുന്നു ഒത്തിരി സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്ന സന്തോഷമാണ് പറഞ്ഞില്ലേ നമ്മുടെ തറവാട്ടിൽ വീണ്ടും കേറി പോയൻ്റെ ഒരു ഒരു ഇതാണ് ഭയങ്കര സന്തോഷമുണ്ട് ഐ കാ എക്സ്പ്ലെയിൻ ഓർ ലൈക്ക് എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല എനിക്ക് ഇത് ഇതേ ഇത് എൻ്റെ ഫെലോ കണ്ടസ്റ്റൻസിനും ഇതേ ഭാഗ്യം ഉണ്ടാവട്ടെ ഇൻ ദ ഫ്യൂച്ചർ എനിക്ക് അത്രേ പറയാനുള്ളൂ എല്ലാരെയും മിസ് ചെയ്ത് മിസ് ചെയ്തു